Hello, welcome back to my channel. അപ്പം എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെ സ്വന്തമായിട്ട് പൈപ്പിങ് ഉണ്ടാക്കിയെടുക്കാം നോക്കട്ടോ. അപ്പോൾ ഈസി ആയിട്ട് തന്നെ നമുക്ക് പൈപ്പിങ് ചെയ്തെടുക്കാൻ പറ്റും. സാധാരണ ഒരു മെഷീനാണെങ്കിലും നമുക്ക് ഇതിന് പ്രത്യേകിച്ച് തയ്യലൊന്നും പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ ഈ ഒരു പൈപ്പിങ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ താല്പര്യമുള്ള വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂട്ടത്തിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് പൈപ്പിങ് ഉണ്ടാക്കിയെടുക്കണത് നോക്കട്ടോ. അപ്പോൾ ഈ ഒരു പൈപ്പിങ്ങൊക്കെ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നതാണ് കേട്ടോ, പഴയ പൈപ്പിങ്ങാണ്. അപ്പോൾ നൈറ്റിക്കും ഫ്രോക്കിനൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അധികം ഇങ്ങനത്തെ പൈപ്പിങ് വാങ്ങാറില്ല, കാരണം നമ്മളെ ഡ്രസ്സിനനുസരിച്ച് മാച്ച് ചെയ്ത പൈപ്പിങ് ഞാൻ തന്നെ ഉണ്ടാക്കിയെടുക്കാറാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ ഡ്രസ്സ് തയ്ക്കുമ്പോൾ നമുക്ക് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ആ ഡ്രസ്സിനനുസരിച്ചുള്ള തുണി നമ്മളെ കയ്യിലുണ്ടാവുമല്ലോ. അപ്പോൾ ആ തുണി നമ്മളെ കയ്യിലുണ്ടാകുമ്പോൾ അതിനനുസരിച്ചുള്ള പൈപ്പിങ് നമുക്ക് ചെയ്തെടുക്കാമല്ലോ. അപ്പം ഞാൻ അങ്ങനെയാണ് കേട്ടോ അധികം ചെയ്യാറുള്ളത്. അപ്പോൾ ഈ ഒരു പൈപ്പിങ് തയ്ക്കാൻ വേണ്ടിയിട്ട് വേണ്ടത് ഇതാ ഇതേപോലെ നമ്മൾ ഫൂട്ടാണ് കേട്ടോ. വൺ സൈഡ് ഫൂട്ടാണ്. പൈപ്പിംഗ് ഫൂട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് ബട്ടൺ ഹൗസിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇതേപോലെ ഒരു ഫൂട്ട് വാങ്ങി വെക്കുക. അപ്പോൾ ലെഫ്റ്റും റൈറ്റും ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് എന്ന് വെച്ചാൽ ത്രെഡാണ്. അപ്പോൾ ഈ ഒരു ത്രെഡ് വേണം നമുക്ക് പൈപ്പിങ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു പൈപ്പിംഗ് ഇത് ഈ ഒരു ത്രെഡ് വണ്ണം കുറഞ്ഞ ത്രെഡാണ്. പിന്നെ അതേപോലെ തന്നെ വണ്ണം കൂടിയ ത്രെഡും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ വണ്ണം കൂടിയ ത്രെഡാണ് ഇത്. അപ്പോൾ ഇത് ഞാൻ കുറേ മുന്നേ വാങ്ങിച്ചതാണ് കേട്ടോ, ഈ വണ്ണം കൂടിയ ത്രെഡ്. പിന്നെ വണ്ണം കുറഞ്ഞ ത്രെഡ് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും രണ്ടാമത് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതിന് റേറ്റ് 15 രൂപ എന്തോ ആണ് ഈ ഒരു ബോളിന് എന്ന് തോന്നുന്നു എനിക്ക്. ഞാൻ മറന്നു പോയിട്ടുണ്ട് കേട്ടോ അതിൻ്റെ പ്രൈസ്. അത്രയൊക്കെ തന്നെ ഉള്ളൂ, നമുക്ക് അധികം വിലയൊന്നുമില്ല കേട്ടോ. ഫൂട്ടിനും തന്നെ അധികം വിലയൊന്നുമില്ല, നമുക്കത് വാങ്ങിച്ചാൽ മതി. പിന്നെ നമ്മൾ ഈ ഒരു തുണി നമുക്ക് കട്ട് ചെയ്തൊക്കെ കിട്ടണ ഒരു ചെറിയൊരു കഷ്ണം തുണിമെന്നാണ് നമ്മൾ അധികം ക്രോസ് പീസൊക്കെ കട്ട് ചെയ്യാറുള്ളത് അല്ലേ. ചിലത് നമുക്ക് ബാലൻസ് ആയിട്ട് അധികം വരുന്ന തുണിമെന്നും നമുക്ക് ക്രോസ് പീസ് കട്ട് ചെയ്യാൻ. അപ്പോൾ ഈ ഒരു ക്രോസ് പീസ് ഇതേപോലെ ഒന്നും മടക്കി വെക്കരുത് കേട്ടോ, നമുക്ക് ക്രോസ് ആയിട്ട് തന്നെ മടക്കി വെക്കണം. അപ്പോൾ നമ്മൾ മടക്കി വെക്കേണ്ടത് ഇതാ ഇതേപോലെ ക്രോസ് ആയിട്ട് ഇതാ കറക്റ്റ് ആ സെൻറ്ററിൽ ഇതാ ഇതേപോലെ ക്രോസ് ആയിട്ട് തന്നെ വെക്കണം. നമുക്ക് എലാസ്റ്റിക് വലിഞ്ഞ് നിൽക്കണത് പോലെ തോന്നണം. ഇങ്ങനെ പിടിച്ച് ഒന്നിങ്ങനെ വലിക്കുമ്പോൾ എലാസ്റ്റിക് വലിഞ്ഞ് നിൽക്കുന്നത് പോലെ തോന്നും. അപ്പോൾ ആ ഒരു രീതിക്ക് തന്നെ നമ്മൾ മടക്കി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് കട്ടിങ് കൊടുക്കുക കേട്ടോ. ഇതേപോലെ കട്ടിങ് കൊടുത്തിട്ട് ഞാനിവിടെ 1 ഇഞ്ച് വീതിയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് 1 ഇഞ്ച് കറക്റ്റ് വീതിയിൽ എടുത്തിട്ട് തയ്ക്കാൻ പേടിയുള്ളവർ 1.5 ഇഞ്ച് വീതിയിൽ എടുക്കുക കേട്ടോ. അപ്പം ഞാനിവിടെ എടുക്കുന്നത് 1 ഇഞ്ച് വീതിയാണ്. ഇതേപോലെ 1 ഇഞ്ച് വീതി മാർക്ക് ചെയ്യുക. ക്രോസ് ആയിട്ട് തന്നെ നമ്മൾ എടുക്കണം കേട്ടോ. ഇതേപോലെ ഇങ്ങനെ ഓരോ ഇഞ്ച് ഓരോ ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്താൽ ആ മാർക്കിങ്ങിലൂടെ നമുക്ക് കട്ട് ചെയ്താൽ മതി. നമുക്ക് ആ കറക്റ്റ് ആ 1 ഇഞ്ചിൽ തന്നെ നമുക്ക് കട്ട് ചെയ്യാൻ കഴിയും. ഇനി ഇതിലൂടെ നേരെ കട്ട് ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ നമുക്കൊരു സ്കെയിൽ എന്തെങ്കിലും വെച്ചിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് ലൈൻ വരച്ചാലും മതി. അപ്പോൾ ഞാനിപ്പോൾ ആ ഒരു ഡോട്ടുമ്മ കൂടെ കൈ കൊണ്ട് തന്നെ ഒന്ന് വരച്ചെടുത്തേക്കാണ് കേട്ടോ. എന്നിട്ട് ഇതേപോലെ ക്രോസ് ആയിട്ട് തന്നെ നമ്മൾ കട്ട് ചെയ്യുക. ഇനി ഈ ഒരു തുണി ഞാൻ ചെറിയൊരു പീസ് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ ഒരു വലിയ പീസുമ്പോൾ അതാ ഇതേ മുകളിലേക്ക് ഇതേപോലെ വെച്ചിട്ട് ഇങ്ങനെയും കട്ട് ചെയ്യാം. അല്ലെ നമ്മൾ വീണ്ടും ഇതിന്മേ ഓരോ ഇഞ്ച് വീതം ഇങ്ങനെ മാർക്ക് ചെയ്തിട്ടും കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് കട്ട് ചെയ്യാം. ഇങ്ങനെയാണോ നിങ്ങൾക്ക് എളുപ്പമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഓരോ ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ എനിക്കൊന്നും കൂടി ഈസി ആയിട്ട് തോന്നിയിട്ടുള്ളത് നമ്മളാദ്യം 1 ഇഞ്ച് മാർക്ക് ചെയ്ത് ഇതേപോലെ കട്ട് ചെയ്ത് എടുക്കുക. കട്ട് ചെയ്ത് എടുത്തിട്ട് നമുക്കിത് മീതെ വെച്ചിട്ട് കട്ട് ചെയ്യണതാണ് ഒന്നും കൂടി എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ ഈ ക്രോസ് പീസ് ഇങ്ങനെ കണ്ടോ, എലാസ്റ്റിക് പോലെ വലിവുണ്ടാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെ വലിഞ്ഞിങ്ങനെ നിൽക്കണം. നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഈ ഒരു ക്രോസ് പീസ് ഇതിൻ്റെ മീതെ വെച്ചിട്ട് ഒക്കെ കട്ട് ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ നെക്ക് തയ്ക്കാൻ വേണ്ടിയിട്ടും ക്രോസ് പീസ് കട്ട് ചെയ്യണത് ഇതേപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നെക്ക് തയ്ക്കുമ്പോഴും ക്രോസ് പീസ് കട്ട് ചെയ്യാൻ അറിയാത്തവർ ഇതേപോലെ ക്രോസ് ആയിട്ടൊന്ന് തുണി എടുക്കുക. തുണി എടുത്തിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുത്താൽ മതി. അപ്പോൾ ഇതാ ഞാൻ ക്രോസ് പീസുകൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ രണ്ട് അറ്റവും ഇതേപോലെ ആയിരിക്കും കേട്ടോ. ചെരിവ് ലാണ് നമ്മൾ കട്ടിങ് വരിക. അപ്പോൾ ഇതേപോലെ ചെരുവിൽ കട്ടിങ് വരുമ്പോൾ ദാ ഈ ചെരിഞ്ഞ ഭാഗം രണ്ട് തുണിയുടെയും ചെരിഞ്ഞ ഭാഗം ഇതേപോലെ വെച്ച് വെക്കുക. അപ്പം ഞാനിതാ വെച്ചപ്പോൾ കണ്ടില്ലേ, ഇവിടെ സ്ട്രൈറ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ പിടിച്ചിട്ട് നമ്മളിവിടെ ഒരു കാലിഞ്ചിലൊന്ന് തയ്ച്ചെടുക്കുക കേട്ടോ. അപ്പം ഇങ്ങനെ പിടിക്കുമ്പോൾ നമുക്ക് വി ഷേപ്പിലാണ് കിട്ടുക. എന്നിട്ട് നിവർത്തുമ്പോൾ കറക്റ്റ് ഒരു ലെവലായിട്ട് കിട്ടും. അല്ലെ നമ്മൾ ഇതേപോലെ ഒരുമിച്ചിട്ട് ഇങ്ങനെ തയ്ക്കുമ്പോൾ നമുക്ക് ഒരുപാട് തുണി ഇവിടെ കട്ട് ചെയ്ത് പോകും കേട്ടോ. പിന്നെ നമുക്ക് ഇങ്ങനെ നിവർത്തിയാൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് അതിലേറെ ഒന്നും കൂടി തുണി സേവ് ചെയ്യാൻ ഇതാണ് നമുക്ക് ക്രോസ് പീസ് ഇങ്ങനെയാണ് ജോയിൻറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതേപോലെ ജോയിൻറ്റ് ചെയ്ത് പഠിക്കുക. അപ്പോൾ അതാ ഈ ഒരു തല കണ്ടില്ലേ, നമുക്ക് ജോയിൻ്റായി കിട്ടണില്ല. അപ്പോൾ അങ്ങേ ഭാഗം നമ്മൾ വെച്ച് നോക്കുക. അങ്ങനെ നമ്മൾ തിരിച്ച് മറിച്ച് വെച്ച് നോക്കി നമുക്ക് ആ ഒരു ക്രോസ് ആയിട്ടുള്ള ഭാഗം ജോയിൻറ്റ് ചെയ്യാൻ കഴിയും കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ നമ്മൾ ഓരോ ഭാഗവും ജോയിൻറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ 2-3 തുണി ഇതേപോലെ ജോയിൻറ്റ് ചെയ്തെടുത്തു. ഇവിടെയും തന്നെ ഇതേപോലെ ക്രോസായ ഭാഗം ലെവൽ ചെയ്ത് കൊടുത്തിട്ട് ഇതേപോലെ തന്നെ വെച്ചിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ഇവിടെ കണ്ടില്ലേ, ഇവിടെ നമുക്ക് ക്രോസ് അല്ല, ഇവിടെ നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ വെച്ചെടുത്തിട്ട് തയ്ക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം ഇങ്ങനെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ നല്ല വശം നല്ല വശം ചേർത്തി ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് ഇതിൻ്റെ അറ്റൊന്ന് കട്ട് ചെയ്ത് ഇവിടെ ഒരു കാലിഞ്ച് തയ്ച്ച് ജോയിൻറ്റ് ചെയ്തെടുത്താലും മതി കേട്ടോ. ഇനി ഇത് തമ്മിൽ ഇങ്ങനെ ജോയിൻറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഇങ്ങനെ വേണം നമ്മൾ ക്രോസ് പീസ് ജോയിൻറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ജോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു തുമ്പ് വശം ഇങ്ങനെ പൊങ്ങിക്കിടക്കണ ഈ ഒരു തയ്യൽ തുമ്പുണ്ടല്ലോ, ഈ ഒരു തുമ്പൊന്ന് കട്ട് ചെയ്ത് ലെവൽ ചെയ്ത് കൊടുക്കണം. അപ്പോൾ എല്ലാ ഭാഗത്തും ഉണ്ടാകും ഇതേപോലെ തുമ്പ് കേട്ടോ. അതൊക്കെ ഉണ്ടോ നോക്കിയിട്ട് അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ താഴെ ഭാഗത്ത് ചീത്ത ഭാഗത്തേക്ക് വരണം നമ്മുടെ തയ്യൽ തുമ്പ്, മുകൾ ഭാഗം നല്ല ഭാഗമായിട്ട് കിടക്കണം കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തും ഇതേപോലെ തന്നെ കണ്ടില്ലേ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അറ്റ ഭാഗം തയ്യൽ തുമ്പൊക്കെ ഒരു ഭാഗത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങേ വശത്തേക്ക് കണ്ടില്ലേ, ഇവിടെ ആണ് നമ്മൾ തയ്യൽ തുമ്പുകളൊക്കെ കിടക്കുന്നത്. ഇതേപോലെ വേണം ജോയിൻറ്റ് ചെയ്യാൻ. അപ്പോൾ നിങ്ങൾ ജോയിൻറ്റ് ചെയ്യുമ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഈ ഒരു ഫൂട്ട് മാറ്റിയെടുക്കാം. അപ്പം ഞാൻ വൺ സൈഡ് ഫൂട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മെഷീനിൽ വൺ സൈഡ് ഫൂട്ട് സ്റ്റിച്ച് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു ത്രെഡ് ഈ ഒരു ക്രോസ് പീസിൻ്റെ കറക്റ്റ് സെൻറ്ററിൽ വെച്ചെടുക്കുക. കറക്റ്റ് സെൻറ്ററിൽ വെച്ചെടുത്തിട്ട് ആദ്യം നമ്മൾ ഈ ഒരു ത്രെഡിൻ്റെ മീതെ ഒന്ന് കെട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. കാരണം ആ ത്രെഡ് അവിടുന്ന് അനങ്ങാൻ പാടില്ല കേട്ടോ. അപ്പോൾ അവിടുന്ന് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത് തയ്ക്കാൻ കഴിയില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ ത്രെഡിൻ്റെ മീതെ കൂടെ ഒന്ന് കെട്ടിട്ട് അതവിടെ നിന്ന് പിടിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ അറ്റം ഭാഗത്ത് കണ്ടില്ലേ, ഞാനിവിടെ കെട്ടിട്ട് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ സെൻറ്റർ കൂടെ ഈ ഒരു പൈപ്പിങ് ത്രെഡ് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളിതിങ്ങനെ കവർ ചെയ്തിട്ട് ഈ ഒരു പൈപ്പിങ്ങിന് ചാരിയിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ സ്റ്റിച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ആ ഒരു പൈപ്പിങ്ങിൻ്റെ ആ ഒരു ഭംഗി കിട്ടുക. അപ്പോൾ ഇതേപോലെ നമ്മൾ കെട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യുക.
അപ്പോൾ ഇങ്ങനെ തയ്ച്ച് പോന്നിട്ട് നമ്മൾ ഈ ഒരു ത്രെഡിന് ചാരിയിട്ട് തന്നെ സ്റ്റിച്ച് കൊടുക്കട്ടോ. അറ്റം വരെ ഇതേപോലെ തയ്ച്ച് പോരുക. അപ്പോൾ നമ്മൾ പൈപ്പിങ് ചെയ്തെടുക്കുമ്പോൾ ക്രോസ് പീസ് തന്നെ കട്ട് ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പോൾ ക്രോസ് പീസായിട്ട് തന്നെ നമ്മൾ കട്ട് ചെയ്തിട്ട് പൈപ്പിങ് ചെയ്തെടുക്കണം. എന്നാലേ നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും പൈപ്പിങ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതാ ഞാൻ ഇതുവരെ തയ്ച്ചിട്ട് നമ്മൾ സ്റ്റിച്ചിന് എന്തോ കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ അതൊന്ന് നോക്കട്ടെ. സ്റ്റിച്ച് കറക്റ്റായിട്ട് പിടിയണില്ല കേട്ടോ. അപ്പോൾ ഇത് ലൂസായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഞാനിതൊന്ന് ഇവിടെ വെച്ചിട്ടൊന്ന് അവസാനിപ്പിക്കുകയാണ്. എന്നിട്ട് എന്താണ് കംപ്ലൈൻറ്റ് എന്ന് നോക്കട്ടെ കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതാ നമ്മൾ നൂല് നല്ല ടൈറ്റിൽ കിട്ടണില്ല, ലൂസായിട്ടിങ്ങനെ കിടക്കുന്നുണ്ട്. ഞാനിപ്പോഴാണ് കേട്ടോ ശ്രദ്ധിച്ചത്. അപ്പോൾ ഇതിൻ്റെ അടിനൂലിന് കംപ്ലൈൻറ്റ് വന്നതാണ്. അപ്പോൾ ഇതൊന്ന് നമുക്ക് ശരിയാക്കി എടുക്കാം. അപ്പോൾ അടിനൂല് കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ അടിനൂല് ലൂസായതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ബോബി കേസിൻ്റെ അവിടെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ബോബി കേസിൽ നിന്നും വരുന്ന നൂല് ലൂസായി വരുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്തപ്പോൾ ശരിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്മേൽ കൂടെ തന്നെ ഞാനൊരു സ്റ്റിച്ചും കൂടിയും കൊടുക്കുകയാണ്, കാരണം ആദ്യത്തെ സ്റ്റിച്ച് കറക്റ്റായിട്ടില്ല. അപ്പോൾ നിങ്ങൾ സ്റ്റിച്ച് പിടിയണില്ല എന്നുണ്ടെങ്കിൽ ബോബി കേസിൽ നിന്ന് വരുന്ന നൂല് ശരിയാണോ നോക്കുക. ടൈറ്റ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ ലൂസ് വരും. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ടെൻഷനിൽ നിന്ന് വരുന്ന നൂലും കറക്റ്റാണോ നോക്കണം കേട്ടോ. അപ്പോൾ അതും നമുക്ക് കറക്റ്റല്ല ടൈറ്റ് അല്ല എന്നുണ്ടെങ്കിലും ഇങ്ങനെ ലൂസ് വരും. അപ്പോൾ അതാ ഞാൻ അതിൻ്റെ മീതെ കൂടെ തന്നെ തയ്ച്ച് ഇവിടെ എൻഡിലെത്തിയിട്ടുണ്ട്. ഞാൻ ഇനി ഇവിടെ നിർത്തുമ്പോൾ ഇതിൻ്റെ ത്രെഡിൻ്റെ മീതെ കൂടെ തന്നെ നമ്മൾ മേലെ സ്റ്റിച്ച് ചെയ്തല്ല അതേപോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നിർത്തണം. അപ്പോൾ ഈ ഇത്രയും തുണി ഞാനിവിടെ ബാക്കി വെച്ച് കട്ട് ചെയ്യണത് എന്താ വെച്ചാൽ നമുക്ക് വലിയ ത്രെഡ് ഉപയോഗിച്ചിട്ട് ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്ത് കാണിച്ച് തരാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത് ഞാനിവിടെ കട്ട് ചെയ്തു. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ രണ്ടാമത് കൊടുത്ത സ്റ്റിച്ച് കറക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടൈറ്റിൽ തന്നെ കിടക്കുന്നുണ്ട്. ഇനി വലിയ ത്രെഡ് ഉപയോഗിച്ചിട്ട് നമുക്കൊന്ന് ഇത് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പോൾ വലിയ ത്രെഡും ഇതേപോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഈ ചെറിയ ത്രെഡും വലിയ ത്രെഡും എന്ന് വെച്ചാൽ ചെറിയൊരു ചേഞ്ച് മാറ്റം ഉണ്ടാവും. ഇത് പൈപ്പിങ് കുറച്ച് വണ്ണം കൂടുതലായിരിക്കും. വണ്ണം കുറഞ്ഞ ത്രെഡ് ഉപയോഗിക്കുമ്പോൾ നമ്മളെ പൈപ്പിങ് വണ്ണം കുറവായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിത് സ്റ്റിച്ച് ചെയ്തിട്ട് കാണിച്ചു തരാം രണ്ടിൻ്റെയും വണ്ണത്തിൻ്റെ വ്യത്യാസം.
ത്രെഡിന് ചാരി ഇതേപോലെ താഴെ ഭാഗം വരെ ഞാൻ തയ്ച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ തയ്ക്കുമ്പോൾ നമ്മൾ ത്രെഡിന് ചാരി തന്നെ തയ്ക്കണം കേട്ടോ. ഇവിടെയും നമ്മൾ ത്രെഡിൻ്റെ മീതെ കെട്ടിട്ട് നിർത്തണം. അപ്പോൾ കണ്ടില്ലേ, ഇത് നമ്മൾ സ്റ്റിച്ച് കറക്റ്റായിട്ട് പിടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വണ്ണം കുറഞ്ഞ ത്രെഡ് ഉപയോഗിച്ചിട്ടും വണ്ണം കൂടിയ ത്രെഡ് ഉപയോഗിച്ചിട്ടും ഞാനിപ്പോൾ തയ്ച്ചല്ലോ. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും വീതി കണ്ടില്ലേ, രണ്ടിൻ്റെ വണ്ണം തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട്. കണ്ടില്ലേ, ഈ ഒരു വണ്ണം കുറഞ്ഞ ത്രെഡും വണ്ണം കൂടിയ ത്രെഡും. ഇപ്പം നിങ്ങൾക്ക് ഞാൻ ശരിക്കും ഈ ക്യാമറയിൽ ശരിക്കിനാക്കി പിടിച്ച് കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, ഇത് നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ഇതാ ഇങ്ങനെ പിടിച്ചിട്ട് ഒന്നും കൂടി കാണുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. കണ്ടില്ലേ, ഇത് കുറച്ച് വണ്ണം കൂടിയതും ഈ ഒരു ത്രെഡ് കുറച്ച് വണ്ണം കുറവുള്ളതും കണ്ടില്ലേ. അപ്പോൾ ഇത് രണ്ടും തമ്മിൽ നല്ല മാറ്റമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ത്രെഡ് വാങ്ങിച്ചിട്ട് ഇതേപോലെ പൈപ്പിങ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ നമുക്ക് റൗണ്ടിൽ വേണമെന്നുണ്ടെങ്കിൽ റൗണ്ടിൽ ശരിയാക്കിയെടുക്കാം. ഇനി നമ്മൾ ചതുരത്തിലാണ് നമ്മൾ പൈപ്പിങ് വെച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ചതുര നെക്കിനൊക്കെ വെച്ചെടുക്കുമ്പോൾ ദാ ഇതേപോലെ ഈ ഒരു മൂലയിൽ ഇതേപോലെ ഒന്നല്ലെങ്കിൽ മടക്കി കൊടുക്കുക, അല്ലെങ്കിൽ അവിടെ ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ട് അങ്ങനെ സ്റ്റിച്ച് ചെയ്താലും മതി കേട്ടോ. ഇപ്പം ഞാനിതാ റൗണ്ടായിട്ടൊരു തുണി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഈ റൗണ്ടുമ്പോൾ ഞാൻ ഈ ഒരു പൈപ്പിങ് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമ്മൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. അതിനാണ് നമ്മൾ ഈ പൈപ്പിങ് ചെയ്തെടുക്കുമ്പോൾ ക്രോസ് പീസ് തന്നെ കട്ട് ചെയ്യണത് കേട്ടോ. നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് വെച്ചെടുക്കണമെങ്കിലും വെച്ചെടുക്കാം, റൗണ്ടായിട്ട് വെച്ചെടുക്കണമെങ്കിലും വെച്ചെടുക്കാം. നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും വെച്ചെടുക്കാൻ കഴിയും.
അപ്പോൾ നമ്മൾ ഡ്രസ്സിൽ തയ്ക്കുമ്പോഴും നമ്മൾ വൺ സൈഡ് ഫൂട്ടിട്ട് തന്നെ നമ്മൾ പൈപ്പിങ് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ച് കൊടുക്കണം കേട്ടോ. എന്നാലേ നമുക്ക് നല്ല ഒരു പെർഫെക്റ്റ് ഒരു കിട്ടുള്ളൂ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ പൈപ്പിങ് പിടിപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഫൂട്ടൊന്ന് മാറ്റി കൊടുത്താൽ മതി. സാധാരണ ഫൂട്ടിട്ടിട്ട് പിന്നെ സ്റ്റിച്ച് ചെയ്താൽ മതി. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ ഈ ഒരു റൗണ്ടിൽ നല്ല ഭംഗിയിൽ നമ്മൾ ഈ ഒരു പൈപ്പിങ് ഇതിന്മേൽ പിടിപ്പിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല വൃത്തിക്കും നല്ല ഭംഗിക്കും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് പൈപ്പിങ് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ കഴിയും. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് തയ്യലൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ ക്രോസ് പീസ് കട്ട് ചെയ്യുക, എന്നിട്ട് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂട്ടത്തിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാകാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് അടുത്തൊരു പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.